നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് വളരെ നടുക്കുന്ന ഭയാനകമായ ചില സംഭവ വികാസങ്ങൾ അരങ്ങേറി. കോഴിക്കോട് ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ മുതുകാട് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടുവെന്ന് നാട്ടുകാർ. വൈകിട്ട് നാല് നാൽപ്പത്തി അഞ്ചോടെയാണ് ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദവും നേരിയ ചലനവും ഉണ്ടായതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. മുതുകാട് രണ്ടാം ബ്ലോക്ക് മേഖലയിലാണ് ഇത്തരത്തിലൊരു അസാധാരണമായ ശബ്ദം കേൾക്കുന്നു, ചലനമുണ്ടാകുന്നു, ഭൂചലനം അനുഭവപ്പെട്ടത് ഈ ഒരു പ്രദേശത്താണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കിലോമീറ്റർ പരിധിയിൽ നിരവധി പേർക്ക് ഭൂചലനം അനുഭവപ്പെട്ടു. പക്ഷേ സെക്കൻഡുകൾ മാത്രമാണ് ചലനമുണ്ടായത്. എന്തായാലും ചലനം ഉണ്ടായതായി നാട്ടുകാർ അടക്കമുള്ളവർ പറയുകയാണ്. സെക്കൻഡുകൾ മാത്രം നിന്ന ഒരു ചലനമാണ്. എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. നാട്ടുകാർ വിവരം അറിയിച്ചു. ഇത് ഇതിനനുസരിച്ച് റവന്യൂ പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി അവർ എന്താണ് സംഭവിച്ചതെന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. നിലവിൽ ഈ പ്രദേശത്ത് മാത്രമാണ് ശബ്ദവും ചലനവും ഉണ്ടായത്. മറ്റ് സമീപ പ്രദേശങ്ങളൊന്നും അത്തരത്തിലുള്ള ശബ്ദമോ ചലനമോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ മരുതോങ്കര ഏക്കൽ പ്രദേശത്തും ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ മുതുകാട് മേഖലയിലുമാണ് ഇത്തരത്തിൽ ഭൂചലനം അനുഭവപ്പെട്ടിരിക്കുന്നത്. പ്രദേശവാസികളൊക്കെ സ്വാഭാവികമായിട്ട് അവർ ഭയന്നു. കാരണം ഇത്തരത്തിലൊരു അസാധാ ശബ്ദം കേൾക്കുന്നു, ചലനമുണ്ടാകുന്നു. തീർച്ചയായിട്ടും മനുഷ്യരൊക്കെ ആകെ ഒന്ന് ഭയന്ന് ഭയന്നു പോകുന്ന സാഹചര്യമുണ്ടായി. പ്രദേശവാസികൾക്കൊക്കെ ഒരു ഭയമുണ്ടായി, ഭയപ്പാടുണ്ടായി. വൈകിട്ട് ആണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഭൂമിക്കടിയിൽ നിന്ന് അസാധാരണമായ ശബ്ദമാണ് കേട്ടത്. മാത്രമല്ല പ്രകമ്പനവും അവർക്ക് അനുഭവിക്കാൻ സാധിച്ചു. കുറച്ച് നിമിഷങ്ങൾ മാത്രമേ, അതായത് സെക്കൻഡുകൾ മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്നതാണ് ഏറ്റവും ആശ്വാസകരം. എന്തായാലും വലിയ രീതിയിൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വിവരം അറിയിച്ചതിനെ തുടർന്ന് റവന്യൂ പഞ്ചായത്ത് അധികൃതരും സംഭവത്തെക്കുറിച്ച് പരിശോധിക്കുകയാണ്. എന്തായാലും കോഴിക്കോട് ഇത്തരത്തിൽ ഭൂചലനമുണ്ടായി എന്ന വാർത്തയാണ് വളരെയധികം ഭയപ്പെടുത്തുന്നു. മാത്രമല്ല വളരെയധികം നിർണായകമായി മാറുകയാണ് ഈ ഒരു വിവരം. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഭൂചലനം, അത് ഒരുപാട് ജീവനുകൾ എടുത്തിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാന്റെ വടക്കൻ മേഖലയിലുണ്ടായ ശക്തമായ ഭൂചലനത്തിൽ മരണം ഇരുപതായി ഉയർന്നിരിക്കുകയാണ് മരണസംഖ്യ. പരിക്കേറ്റവരുടെ എണ്ണം മുന്നൂറ് കവിഞ്ഞിരിക്കുകയാണ്. മസറി ഷരീഫ് നഗരത്തിന് സമീപമാണ് ഭൂചലനമുണ്ടായത്. ആറ് ദശാംശം മൂന്ന് തീവ്രത റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് തന്നെയാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. യു എസ് ജിയോളജിക്കൽ സർവേയുടെ റിപ്പോർട്ട് അനുസരിച്ച് നഗരത്തിന് സമീപം ഇരുപത്തിയെട്ട് കിലോമീറ്റർ താഴെയാണ് ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. തിങ്കളാഴ്ച പുലർച്ചെയാണ് ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആൾക്കാർ താമസിക്കുന്ന, അതായത് അത്രയും ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശത്ത് ഇത്രയും വലിയൊരു ഭൂചലനം ഉണ്ടായിരിക്കുന്നത്. പ്രമുഖ ആരാധനാലയമായ മസർ ഇ ഷരീഫിന് കേടുപാടുകൾ സംഭവിച്ചു ഈ ഭൂചലനത്തിൽ. ബൽക്ക് പ്രവശ്യ വക്താവ് ഹാജ് സെയ്ദ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയോട് ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. ഈ ഭൂചലനത്തിന് ആഘാതം വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടക്കം പ്രചരിക്കുന്നുണ്ട്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ എന്തുമാത്രം ഭീകരമായിരുന്നു ആ ഒരു അവസ്ഥ എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കെട്ടിടങ്ങളിൽ ശക്തമായ പ്രകമ്പനമുണ്ടായി, ആളുകൾ ഓടി മാറി. ഇതിന്റെ അടക്കമുള്ള ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ വർഷം ഓഗസ്റ്റിൽ ഇരുപത്തിരണ്ടായിരത്തിലധികം പേർ കൊല്ലപ്പെട്ട ശക്തമായ ഭൂചലനം. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു ഭൂചലനം കൂടി അഫ്ഗാനിസ്ഥാനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യൂറേഷ്യൻ ടെക്ടോണിക് പ്ലേറ്റിന്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന അഫ്ഗാനിസ്ഥാൻ ലോകത്തെ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ കിഴക്കൻ, വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഉസ്ബെക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ ഭൂകമ്പങ്ങൾ പതിവാണ് എന്നാണ് നമുക്ക് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടുതൽ ജനവാസമുള്ള കാബൂളിലാണ് ഏറ്റവും കൂടുതൽ ഭൂകമ്പ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരം മുതൽ അഫ്ഗാനിസ്ഥാൻ ഏകദേശം നൂറ് നാശനഷ്ടമുണ്ടാക്കിയ ഭൂകമ്പങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടായ ഏഴ് ദശാംശം അഞ്ച് തീവ്രതയുള്ള ശക്തമായ ഭൂകമ്പം, അത് വളരെയധികം തീവ്രതയുള്ളതായിരുന്നു. വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കി, ജീവഹാനികൾ സംഭവിച്ചു. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇന്ത്യ എന്നിവിടങ്ങളായിട്ടാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേർക്ക് ആ ഒരു ഭൂകമ്പത്തിൽ ജീവൻ നഷ്ടമായത്. അഫ്ഗാനിസ്ഥാനിലെ ജനസാന്ദ്രതയേറിയ നഗരങ്ങളിലൊന്നായ മസറി ഷെരീഫിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഏറ്റവും ഒടുവിലായിട്ട് ആറ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഈ ഒരു ഭൂചലനം ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ നിരവധി പേർ, ഇരുപതോളം പേർ മരിച്ചു. മരണസംഖ്യ ഇനിയും ഉയരും, പരിക്കേറ്റവരുടെ സംഖ്യയും ഇനിയും ഉയരുമെന്നാണ് ആശുപത്രികളിൽ എത്തിച്ച് ഈ ഒരു അധികൃതർ നൽകുന്ന കണക്ക്. എന്തായാലും വളരെ ഭയാനകമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. പുലർച്ചെയോടെയാണ് ഭൂചലനം ഉണ്ടായത്. കനത്ത നാശനഷ്ടമുണ്ടായി, വ്യാപക ദുരന്ത സാധ്യതയുണ്ടായിരുന്നു. ഏകദേശം അഞ്ച് ലക്ഷത്തിലധികം ആളുകളാണ് മസാറി ഷെരീഫിൽ താമസിക്കുന്നത്. ആ ഒരു പ്രദേശത്ത് ഈ ഒരു ഭൂകമ്പം ഉണ്ടായത് ജനങ്ങളെ ഒന്നടങ്കം വിറപ്പിച്ചിരിക്കുകയാണ്. ഭൂചലനത്തെ തുടർന്ന് ഷോൾഗര ജില്ലയിലും നിരവധി ജനങ്ങൾ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റു. ബാൽഖ് പ്രവിശ്യയിലെ താലിബാൻ വക്താവ് എക്സിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പ്രവിശ്യയിലെ എല്ലാ ജില്ലകളിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഉയരമുള്ള കെട്ടിടങ്ങളിൽ നിന്ന് ആളുകൾ താഴേക്ക് വീണതായും എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നുണ്ട്. എങ്കിലും ഈ റിപ്പോർട്ടുകളൊന്നും തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഭൂചലനത്തിൽ വീടുകൾ തകരുമെന്ന് ഭയന്ന് നിരവധി പേർ തെരുവുകളിലേക്ക് ഓടിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മസാർ ഇ ഷെരീഫിന്റെ പ്രധാന ലാൻഡ്മാർക്കായ ബ്ലൂ മോസ്കിന് സമീപം നിലത്ത് അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്നതായി എക്സിൽ പ്രചരിക്കുന്ന വീഡിയോയിലടക്കം കാണാവുന്നതാണ്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കാബൂളിലെ താലിബാൻ പോലീസ് വക്താവ് ഖാലിദ് സത്രാൻ വ്യക്തമാക്കി. കഴിഞ്ഞ ഓഗസ്റ്റിൽ അഫ്ഗാനിസ്ഥാന്റെ കിഴക്കൻ പർവ്വത പ്രദേശങ്ങളിലുണ്ടായ ആറ് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ ആയിരത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. പാകിസ്ഥാനിൽ വടക്കേ ഇന്ത്യയിൽ ഈ ഭൂചലനത്തെ പ്രകമ്പനം അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ആറ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പടിഞ്ഞാറൻ അഫ്ഗാനിസ്ഥാനിലുണ്ടായ ആറ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ രണ്ടായിരത്തിലധികം ആളുകളാണ് മരിച്ചത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അഫ്ഗാനിസ്ഥാനിലും സമീപത്തുള്ള ഹിമാലയൻ മേഖലയിലും ഭൂചലന പ്രവർത്തനങ്ങൾ ആശങ്കാജനകമായ വർധനവുണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ യുറേഷ്യൻ ടെക്ടോണിക് പ്ലേറ്റുകളുടെ സാവധാനത്തിലുള്ളതും എന്നാൽ നിരന്തരമായതുമായ കൂട്ടിയിടിയാണ് ഈ ഭൂചലനങ്ങൾക്ക് കാരണമാകുന്നത്. ഇന്ത്യൻ യുറേഷ്യൻ ടെക്ടോണിക് പ്ലേറ്റുകൾ കൂടിച്ചേരുന്ന നിരവധി ഫോൾട്ട് ലൈനുകൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ആണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. വ്യാപകമായ ദുരന്തത്തിനും കാര്യമായ നാശനഷ്ടത്തിനുമുള്ള സാധ്യതയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. മസറി ഷെരീഫിന്റെ ഭൂമിയുടെ ഇരുപത്തെട്ട് കിലോമീറ്റർ ഉള്ളിലായാണ് പ്രഭവ കേന്ദ്രം. ഭൂകമ്പത്തിന്റെ പ്രകമ്പനം അയൽ രാജ്യങ്ങളായ തുർക്ക്മെനിസ്ഥാൻ, കസാക്കിസ്ഥാൻ എന്നിവിടങ്ങളിലും അനുഭവപ്പെടുകയുണ്ടായി. കെട്ടിടങ്ങൾ വ്യാപകമായി തകർന്നു. അത്തരം അവശിഷ്ടങ്ങളിൽ നിന്ന് ആളുകളെ പുറത്തെടുക്കുന്നതിനടക്കമുള്ള വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. താലിബാൻ ഏകാധിപത്യത്തിൽ പ്രയാസം അനുഭവിക്കുന്ന അഫ്ഗാനിൽ ഓഗസ്റ്റ് മാസത്തിലും ശക്തമായൊരു ഭൂചലനം ഉണ്ടായിരുന്നു. അന്ന് ആയിരത്തിലധികം പേരാണ് മരിച്ചത്. അതേസമയം മ്യാൻമാറും വളരെയധികം ഭീതിയിലാണ്. അതായത് ഒരാഴ്ചക്കിടെ രണ്ടാം തവണയും മ്യാൻമാർ ഭൂചലനത്തിന്റെ പ്രകമ്പനത്തിൽ ഞെട്ടി ഉണർന്നിരിക്കുകയാണ്. National Centre for Seismology report ചെയ്ത പ്രകാരം തിങ്കളാഴ്ച രാവിലെ ഏഴ് മൂന്നിന് നാല് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം മ്യാൻമാറിലുണ്ടായി. ഈ അടുപ്പിച്ചുണ്ടാകുന്ന ഭൂചലനങ്ങൾ ഭൂകമ്പ സാധ്യത കൂടുതലുള്ള മേഖലയായ മ്യാൻമാറിലെ ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. നീണ്ട തീരപ്രദേശങ്ങളിലെ സുനാമി അപകടങ്ങൾ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾക്കും ഈ രാജ്യം ഇരയാകുന്നുണ്ട്. രണ്ട് ഭൂചലനങ്ങൾ തീവ്രത കുറവാണെങ്കിലും അതിന്റെ ആഴവും തുടർച്ചയും ആശങ്കയുണ്ടാക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.